എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി. സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. ആനന്ദമേ പരമാനന്ദമേ, ആനന്ദമേ പരമാനന്ദമേ, കനാൻ ജീവിതമെനിക്കാനന്ദമേ, കനാൻ ജീവിതമെനിക്കാനന്ദമേ. എൻ സങ്കടങ്ങൾ സകലവും തീർന്നു പോയി. സംഹാരദൂതൻ എന്നെ കടന്നുപോയി, സംഹാരദൂതൻ എന്നെ കടന്നുപോയി. നിന്നാൾ ബലവും എന്റെ സങ്കേതവും, എന്റെ ബലവും എന്റെ സങ്കേതവും.
കർത്താവ് ഇന്ന് പകലിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവം നിങ്ങളോട് സംസാരിക്കട്ടെ. എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവും ക്രിസ്തീയ വന്ദനവും അറിയിക്കുന്നു. അല്പസമയം ധ്യാനിപ്പാൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്നെ ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഒരു വലിയൊരു ദൂതാണ് ഈ പ്രഭാതത്തിൽ സ്വർഗം നമുക്ക് നൽകിയിരിക്കുന്നത്. ഒന്ന്, നീ ഭയപ്പെടേണ്ട. ഇന്ന് പകലിൽ ഏതെങ്കിലും വിഷയത്തിൽ ഭയപ്പെടുന്ന, ആമേൻ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇരിപ്പുണ്ടോ? ഭയത്തോടെ ഇരിക്കുന്ന ചില വിഷയങ്ങൾ, ആമേൻ. ഭയമെന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. എല്ലാ വ്യക്തികൾക്കും ഭയമുണ്ട്. മനുഷ്യനായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും, മൃഗങ്ങൾക്കും ഭയമുണ്ട്. എല്ലാ സകല ജീവജാല ജന്തുക്കൾക്കും ഭയമുണ്ട്. Praise the Lord, hallelujah. അങ്ങനെയെങ്കിൽ ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് യെശയ്യാ പ്രവാചകനിൽ കൂടെ തൻ്റെ ജനത്തിന് കൊടുക്കുന്ന ദൂത് ഇതാണ്. എന്താണ്? നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവപൈതലേ, ഈ രണ്ട് വാക്കുകൾ നമ്മൾ ചിന്തിക്കുമ്പോൾ, ഒന്ന് ഭയപ്പെടേണ്ട, രണ്ട് ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈ ഉലകത്തിൽ കേൾക്കാത്ത രണ്ട് കാര്യം ഇതാ. ആമേൻ. നമ്മൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്ന് കേൾക്കാത്ത രണ്ട് കാര്യമാണ്. ഒന്ന്, നീ ഭയപ്പെടേണ്ട കേട്ടോ, നിന്റെ എല്ലാ വിഷയത്തിലും ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ രണ്ട് കാര്യം ഈ ഭൂമിയിലെ വ്യക്തിയിൽ നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് കേൾക്കാൻ കൊതിക്കുന്ന വാക്കാ. അതെല്ലാം നിഷേധിക്കപ്പെടുമ്പോൾ സ്വർഗം ഇന്ന് പകലിൽ ആരോടൊക്കെയോ ദൂത് പറയുന്നു, നീ ഭയപ്പെടേണ്ട.
ആമേൻ, ഞാൻ നിന്റെ കൂടെയുണ്ട്. Hallelujah, praise the Lord. നീ പേടിക്കണ്ട, അല്ലെങ്കിൽ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവം, നിന്റെ മാത്രം ദൈവമാകുന്നു. Praise the Lord. ദൈവം ഇതിലെ എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്കല്ലേ. ആമേൻ. മരണത്തിലിരിക്കുന്ന മരണക്കെണികളെ മാറ്റിമറിക്കുന്ന വാക്കാണ് ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറയാം. ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരേണ്ട വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ചേർത്ത് പിടിച്ചാൽ, ഒരു സോറി പറഞ്ഞാൽ തീരേണ്ട വിഷയം, അത് മരണത്തിൻ്റെ കുരുക്കിൽ വരെ വന്ന് അവസാനിക്കുന്ന നിരവധി ആമേൻ ആമേൻ സ്തോത്രം വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയുന്നു. Praise the Lord. പെട്ടെന്നുള്ള ആ മരണങ്ങൾ, പെട്ടെന്നുള്ള ആമേൻ ആരുമില്ല എന്ന തോന്നലിൽ പലരും ജീവൻ ഒടുക്കിക്കളയത്തക്ക തലം വരെ വന്നിട്ടുണ്ട്. Praise the Lord. പ്രതീക്ഷിക്കുന്നവരെല്ലാം ഒറ്റപ്പെടുത്തുമ്പോൾ, അവരെല്ലാം സ്വാർത്ഥത ഇച്ഛാമോഹങ്ങൾക്ക് വേണ്ടി തിരിയുമ്പോൾ, അവരെല്ലാം ഒറ്റപ്പെട്ട് നട റോട്ടിൽ നിന്ന് ചിന്തിക്കുക, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. എന്നാൽ ആ സെക്കൻഡിൽ ഒരു ശബ്ദം ചെവിയിൽ കേട്ടാൽ, ഞാൻ നിന്റെ കൂടെയുണ്ട്. ആമേൻ. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂ നീ ഭയപ്പെടുന്ന ഏത് വിഷയവുമായിരിക്കട്ടെ, പക്ഷെ ആ ആ ലാസ്റ്റ് സ്റ്റേജിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നൊരാൾ പറഞ്ഞാൽ സ്തോത്രം, മരണം അവിടെ ഒഴിഞ്ഞു പോകുന്നു, പ്രശ്നങ്ങൾ അവിടെ മാറുന്നു, പ്രയാസങ്ങൾ അവിടെ തീരുകയാ, നിശ്ചലമാകുന്നു. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കർത്താവിൻ്റെ പക്കല. Praise the Lord. എന്നാൽ ആമേ ശത്രു വളരെ ശക്തമായി വെല്ലുവിളിക്കുന്ന ചില തലങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. എന്നാൽ ദൈവപൈതലേ, ഇവിടെ നമ്മൾ വായിച്ച വാക്കിതാണ്. ആമേ സ്തോത്രം. നീ എന്ത് ചെയ്യണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. Praise the Lord. നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. Praise the Lord. Hallelujah. എല്ലായ്പ്പോഴും ദൈവം കൊടുക്കുന്ന ദൂതിതാണ്. ആമേ, എല്ലായ്പ്പോഴും, എല്ലാ ഒരു ദിവസമല്ല, എല്ലാ നിമിഷങ്ങളിലും ദൈവം പറയാ, ഞാൻ നിന്റെ കൂടെയുണ്ട്. പിന്നെ എന്തിനാ നീ പേടിക്കുന്നത്? നിന്റെ വിഷയങ്ങൾക്ക് ഞാൻ കൂടെയില്ലേ? നിന്റെ പ്രശ്നങ്ങൾക്ക് ഞാൻ കൂടെയില്ലേ? ആമേൻ, സ്തോത്രം. അടുത്ത പതിനഞ്ചാം വാക്യം പറയുന്നത് എന്താണെന്നറിയാമോ? ഇതാ ഞാൻ നിന്നെ പുതിയതും മൂർച്ചയുള്ളതുമായ ആമേൻ പല്ലേറിയതും ആയ മെതിവണ്ടിയാക്കി തീർക്കുന്നു. നീ പർവ്വതങ്ങളെ മെതിച്ച് പൊടിക്കുകയും കുന്നുകളെ ആമേൻ സ്തോത്രം പ്രൈസ് the Lord പതിർ പോലെ ആക്കുകയും ചെയ്യും. അപ്പോൾ ഈ കുന്നുകൾ മാത്രമല്ല, പർവ്വതം മാത്രമല്ല, ഈ മെതിവണ്ടിക്കൊരു പ്രത്യേകതയുണ്ട്. ടാറിങ്ങിന് മുൻപേ ഈ വണ്ടി അങ്ങോട്ട് ഇറക്കി ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓട്ടിക്കും. ഓടിച്ച ശേഷം പിന്നെ അങ്ങോട്ട് മെറ്റിലെല്ലാം ഇട്ട് അതിൻ്റെ പുറത്തൂടെ പിന്നെ ഇതിന് ഓട്ടിക്കും.
ആമേൻ. എത്രത്തോളം ഇത് അതിൻ്റെ മുകളിൽ കൂടെ കയറി ഇതിനെ മെതിച്ച് ആമേൻ അതിൻ്റെതായ ലെവലിലെത്തുമോ അതുവരെ ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഓട്ടിച്ചുകൊണ്ടേയിരിക്കും, ഓടിക്കൊണ്ടേയിരിക്കും. Praise the Lord. ഇതുപോലെ ചിലതൊക്കെ നിന്നിൽ കൂടെ ദൈവം ആമേൻ മെതിക്കാൻ പോകുകയാ, പൊടിക്കാൻ പോകുകയാ. ആമേൻ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണ്ട, ഭയപ്പെടേണ്ട. നീ എന്ത് ഓർത്താണോ ഭാരപ്പെടുന്നത് അതിനകത്ത് എൻ്റെ കരം ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഇന്ന് പകൽക്കാലം സ്തോത്രം ചെയ്യാൻ പറ്റുമോ? ആമേൻ, സ്തോത്രം. ഇത് നമുക്കറിയാം, ഈ ദൂത് കൊടുക്കുന്നത് വേറെ ആർക്കുമല്ല. Praise the Lord. ദൈവം തൻ്റെ ജനത്തോട് ആമേൻ കൊടുക്കുന്ന ദൂതാണ്. ദൈവം തൻ്റെ ജനത്തിന് കൊടുക്കുന്ന ദൂതാണ്. അല്ലെങ്കിൽ നമുക്കറിയാം, സഭയോടുള്ള തൻ്റെ ആ കരുണയെക്കുറിച്ച് ആമേൻ ദൈവം വെളിപ്പെടുത്തുന്ന ദൂതാണ് സഭയെക്കുറിച്ച്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം സഭ ദൈവത്തിൻ്റെ ചങ്കിലെ ചോര കൊടുത്തു വാങ്ങിയ സഭയ്ക്കകത്ത് ദൈവത്തിൻ്റെ മഹത്വം മഹിമയും വെളിപ്പെടണമെങ്കിൽ ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു സ്വർഗം ഇന്ന് പകൽക്കാലം ഇറങ്ങി വന്നിട്ടുണ്ട്. ആമേൻ. ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പകൽക്കാലം ഏൽപ്പിച്ച് ആമേൻ സ്തോത്രം. ആമേൻ. യെശയ്യാ പ്രവാചകൻ പറയുന്നത് ഇങ്ങനെയാണ്, ഹാലലൂയ, ആമേൻ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ എന്ത് ചെയ്യും? ശക്തീകരിക്കും. കാരണം നിന്റെ ശക്തിയെല്ലാം നഷ്ടപ്പെട്ടു. ഹാലലൂയ. എങ്ങനെയെന്നറിയാം ശക്തി നഷ്ടപ്പെടുന്നത്? ആമേൻ, പ്രൈസ് the Lord, hallelujah, ആമേൻ. എൻ്റെ കൂടെ നിൽക്കും ആമേൻ എന്ന് പറഞ്ഞല്ലോ. എൻ്റെ കൂടെ നിൽക്കും, എൻ്റെ കൂടെ നിൽക്കും, എല്ലാം ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇതെല്ലാം ഒരു സെക്കൻഡ്, ഒരു നിമിഷം കൊണ്ട് ഇതെല്ലാം തകരുമ്പോൾ, പ്രൈസ് the Lord, big സീറോയിൽ നിൽക്കുമ്പോൾ ആമേൻ അവൻ്റെ ശക്തിയെല്ലാം ചോർന്നു പോകുന്നു. Praise the Lord. അവൻ്റെ ശക്തിയെല്ലാം അവിടെ ക്ഷയിച്ചു പോകുകയാ. എല്ലായിടത്തും അവൻ ഒറ്റപ്പെടുകയാ. എല്ലായിടത്തും എല്ലാ തലങ്ങളിലും അവൻ ഒറ്റപ്പെട്ടു. മക്കളുടെ മുമ്പിൽ ഒറ്റപ്പെട്ടു, ഭാര്യയുടെ മുമ്പിൽ ഒറ്റപ്പെട്ടു, ഭർത്താവിൻ്റെ മുമ്പിൽ ഒറ്റപ്പെട്ടു, അപ്പൻ്റെ മുമ്പിൽ ഒറ്റപ്പെട്ടു, അമ്മയുടെ മുമ്പിൽ ഒറ്റപ്പെട്ടു, സഹോദരന്മാരുടെ മുമ്പിൽ, സ്നേഹിതന്മാരുടെ നടുവിൽ, സമൂഹത്തിലെല്ലാം ഒറ്റപ്പെട്ടു. പക്ഷേ അവിടെയും ദൈവം പറയുന്നു, ഇല്ല, ആമേൻ, നീ ഒറ്റപ്പെടില്ല. കാരണം പ്രൈസ് the Lord, hallelujah, ഞാൻ നിന്റെ നിന്നെ എന്ത് ചെയ്യും? ശക്തീകരിക്കും. ആമേൻ. ഞാൻ നിന്നെ എന്ത് ചെയ്യും? ശക്തീകരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്യും. Praise the Lord, hallelujah. നിന്നെ ശക്തിപ്പെടുത്തിയിട്ട് ഞാൻ പോകത്തില്ല. രണ്ട്, നിനക്കൊരു സഹായം ഇപ്പോൾ ആവശ്യമാണ്. ഒരു സഹായം നിനക്കിപ്പോൾ ആവശ്യമാ. എങ്കിലേ നഷ്ടപ്പെട്ട ശക്തിയിൽ ഇരട്ടി ശക്തി നിന്റെ മേൽ വ്യാപരിക്കത്തുള്ളൂ. ഇന്ന് പകലിൽ ആരോടൊക്കെ ദൈവാത്മാവ് ദൂത് പറയുന്നു, നിനക്കൊരു ശക്തി ഇന്ന് പകൽക്കാലം അത്യാവശ്യമാണ്. ആ കർത്താവിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. കർത്താവേ, ഈ ഭൂമി കിട്ടുന്ന ശക്തിയല്ല കേട്ടോ, ഉയരത്തിലെ ശക്തി നീ പ്രാപിക്കും. ഇന്ന് പകലിൽ നീ പ്രാപിച്ചെടുക്കുക. സഹായവുമായി പലരും നമ്മെ ആമേ കാണാറുണ്ട്. പക്ഷേ അവരെല്ലാം ആമേൻ ആ തിരിച്ചു കരം വലിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ദൈവം പറയുക, ഞാൻ നിന്നെ സഹായിക്കാം. ഈ ഭൂമിയിലെ കരമെല്ലാം അസ്തമിക്കപ്പെടുമ്പോൾ ഞാൻ നിന്നെ സഹായിക്കാം. കർത്താവിലേക്ക് ഏൽപ്പിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി സ്തോത്രം. ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ചാട്ട് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് പൊതിയണം, അത്ഭുതം ചെയ്യും. യേശുവിൻ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.